എന്റെ എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സുജയ് പി ജോൺ ആൻഡ് എന്റെ കൂടെയുള്ളത് സാറാമ്മ തോമസ്, എന്റെ കൊളീഗാണ്. ഞങ്ങൾ രണ്ടും Ministry of Social Justice and Empowerment, Government of ഇന്ത്യയുടെ എപ്പെക്സ് കോർപ്പറേഷനാണ് National Backward Classes Finance and Development Corporation, N B C F D C. അപ്പോൾ ഞങ്ങൾ കോർപ്പറേഷനിലെ എംപ്ലോയീസാണ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മിനിസ്ട്രിയുടെ കീഴിലുള്ള ബെനിഫിഷ്യറീസ്, അതായത് schedule caste, schedule other backward class, O B Cs, Safai Karmacharis, D N Ts, denotified tribes, no nomadic and semi nomadic, അങ്ങനെയുള്ള ഈ വിഭാഗത്തിൽപ്പെട്ട ബെനിഫിഷ്യറീസിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മിനിസ്ട്രിയുടെ കീഴിൽ ഒത്തിരി സ്കീംസ് ഉണ്ട്. അതിന്റെ പ്രകാരം ഞങ്ങളുടെ കോർപ്പറേഷനിലെ ത്രൂ നമ്മൾ ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ലോൺ ഫൈനാൻഷ്യൽ കൺസെഷൻ റേറ്റിൽ ലോൺസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രൊമോഷന് വേണ്ടിയുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് ട്രെയിനിങ്, അങ്ങനെ എല്ലാം ഒത്തിരി സ്കീംസുകളുണ്ട് മിനിസ്ട്രിക്കും നമ്മുടെ കോർപ്പറേഷൻ വഴി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആർട്ടിസൻസിന്റെ പ്രോഡക്ട്സിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ മേള, ഫിസിക്കൽ മേളയുടെ ത്രൂ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ രണ്ടായിരത്തി ഒന്ന് തൊട്ട് മിനിസ്ട്രി പല സ്ഥലങ്ങളിലായിട്ട് ഈ സ്കീംസ് എല്ലാം, ഈ മേളകൾ, ഫിസിക്കൽ മേളകൾ കണ്ടക്ട് ചെയ്തിരുന്നു. അപ്പം അതിൽ രണ്ടായിരത്തി ഒന്ന് ആ സമയ കാലഘട്ടങ്ങളിൽ നമ്മൾ ഡൽഹി ദില്ലി ദില്ലി hat I N A, India International Trade Fair, അതുപോലെ സൂരജ് കുണ്ട് ക്രാഫ്റ്റ് മേള, അങ്ങനെ ലിമിറ്റഡ് ഫിസിക്കൽ മേളകളിലായിരുന്നു പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമുക്ക് മിനിസ്ട്രിക്കും എല്ലാവർക്കും അതിന് തോന്നൽ വന്നു, അത് ഈ ഒരു ഫോർ എക്സാമ്പിൾ സൗത്ത് ഇന്ത്യയിലുള്ള ആർട്ടിസൻസ് ആണെങ്കിൽ എല്ലാവർക്കും അവിടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാ റീജിയണൽ സ്ഥലങ്ങളിലും ഫിസിക്കൽ മേളസ് കണ്ടക്ട് ചെയ്യാം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾറെഡി ഇപ്പം ഗ്വാളിയാർ, ലക്നൗ, പട്ന, ഭുവനേശ്വർ, നാഗ്പൂർ, ചെന്നൈ, അമൃത്സർ, അങ്ങനെ പല പല റീജിയണൽ സ്ഥല സെന്റേഴ്സുകളിൽ പോയി ഫിസിക്കൽ മേളകൾ ഓൾറെഡി കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കൂടുതൽ അതിന്റെ പ്രൊമോഷനും ഇതിനു വേണ്ടി നമ്മൾ തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മേള ചെയ്യുന്നത്. ഈ മേളയ്ക്കകത്ത് പതിമൂന്നോളം സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആർട്ടിസൻസ് വരുന്നുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പ്രോഡക്റ്റുകളുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ സ്റ്റേറ്റുകൾ ഇപ്പം കൺഫർമേഷൻ തന്നിരിക്കുന്നത് ആസാമുണ്ട്, ഗുജറാത്തുണ്ട്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, പുതുച്ചേരി, രാജസ്ഥാൻ, മണിപ്പൂർ, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, പിന്നെ കേരളവും. അപ്പോൾ ഇവിടെ നിന്നുള്ള പലതരത്തിലുള്ള പ്രോഡക്ട്സ്, ഇപ്പോൾ ആസാമിലാണെങ്കിൽ കെയിൻ ആൻഡ് ബാംബു ഐറ്റംസാണ് അവർ കൊണ്ടുവരുന്നത്. ഗുജറാത്തിലാണെങ്കിൽ അവർക്ക് dress material, handloom, hand embroidery, organic food, leather items, അങ്ങനെ പല പല സ്റ്റേറ്റുകളിൽ പല പല ഐറ്റംസാണ് വരുന്നത്. അപ്പം എല്ലാ എല്ലാ ആർട്ടിസൻസ് അവരുടെ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാനും അവർക്കൊരു സെയിൽ കിട്ടാനും നമ്മുടെ സതേൺ തിരുവനന്തപുരം പോലുള്ള സ്ഥലത്തെ ആളുകളുടെ ടേസ്റ്റ് മനസ്സിലാക്കാനും, അതുപോലെ ഇവിടെ ആണെങ്കിലും ഫോറിനേഴ്സ് ഇപ്പോൾ ഒത്തിരി വരുന്ന ഒരു സീസൺ സമയമായതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു കണക്റ്റ് കിട്ടാനും അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു ബെനിഫിറ്റ് കിട്ടണോ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ മേള കണ്ടക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഇതിൻ്റെ ഇത് നടത്തുന്ന ഈ മേള നടക്കുന്നത് ആ, പ- നമ്മുടെ തിരുവനന്തപുരത്തെ പോലീസ് ആ, പരേഡ് ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇരുപത്തിനാലാം തീയതി നാളെ ഇത് മേള തുടങ്ങും. നമ്മുടെ ഇരുപത്തിനാല് തൊട്ട് മുപ്പത്തൊന്ന് വരെ എട്ട് ദിവസത്തെ പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ, എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് പത്ത് മണി വരെ ആ, മേളയുടെ ടൈമിംഗ് ആണ്. ആ, ഇതിൻ്റെ അകത്ത് എൻട്രി എല്ലാവർക്കും ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് എൻട്രി ഉണ്ട്. പിന്നെ കാർ പാർക്കിങ്ങിനുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ഫെസിലിറ്റി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ കൾച്ചറൽ പ്രോഗ്രാംസ് എല്ലാ ദിവസവും വൈകുന്നേരം ആറര മുതൽ ആ, ഒമ്പത് മണി വരെ കൾച്ചറൽ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് മ്യൂസിക്കൽ പ്രോഗ്രാംസും ഡാൻസ് പ്രോഗ്രാംസും അങ്ങനെ പല പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതിനുള്ള ഇൻവിറ്റേഷൻ കാർഡും ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആദ്യമായിട്ടാണ് നമ്മളിത് കേരളത്തിൽ ഇത് പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒത്തിരി ആർട്ടിസൻസ് വരുന്നുണ്ട്. ആ, ഈ ഒരു എഴുപത്തി എഴുപത്തഞ്ചോളം സ്റ്റോൾസ് ഉണ്ട്. അപ്പോൾ ഈ ഈ ആർട്ടിസൻസിൻ്റെ എല്ലാം പ്രോഡക്റ്റുകൾ മാക്സിമം വിറ്റ് പോകുന്നതിന് വേണ്ടി അതിനൊരു മാക്സിമം പബ്ലിസിറ്റി ആണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഒരു റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മീഡിയയിലെ ഒരു കവറേജ് ചെല്ലുകയും, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് വരാം. ആ, നമ്മുടെ ആർട്ടിസൻസുമായിട്ടൊക്കെ പരിചയപ്പെടാം, പ്രോഡക്ട്സ് വാങ്ങാം, ആ, അവരുടെ പിക്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം. അപ്പോൾ അതുവഴി അവർക്കൊരു ഒരു പ്രൊമോഷൻ കിട്ടാനും അതിനൊരു പബ്ലിസിറ്റി കിട്ടുവാണെങ്കിൽ കൂടുതൽ ആളുകൾ ഈ ഒരു ഫെസ്റ്റിവൽ ടൈം ആകുമ്പം ആ, അത് അറ്റൻഡ് ചെയ്ത് അവർക്കൊരു നല്ലൊരു പ്രൊമോഷൻ കിട്ടേണ്ട വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്. മാഡം, മാഡത്തിന്.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഡീറ്റെയിൽസായിട്ട് സാറ് പറഞ്ഞല്ലോ. എങ്കിലും ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഈ പ്രവർത്തനമായതുകൊണ്ട്, നമ്മൾ ഗവൺമെൻറ് ത്രൂ ഇത് ചെയ്യുന്നതുകൊണ്ട്, ഈ ചാനലൈസിങ് ഏജൻസി ത്രൂ നമ്മൾ ഈ സ്റ്റേറ്റിൽ ചെയ്യുന്നതുകൊണ്ട്, നമുക്ക് ഈ എത്രയും ബെനിഫിഷ്യറിയെ അവർ വാങ്ങിക്കുന്ന ലോണിനനുസരിച്ച് അവരുടെ ഉൽപ്പന്നങ്ങളെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ അവരെ പരിചയപ്പെടുത്തുവാനും അവരിൽ കൂടി മറ്റുള്ളവർക്കും പ്രയോജനം കിട്ടുവാനും. കാരണം ഒരു ആർട്ടിസൻസ് അവരുടെ പ്രോഡക്ട്സ് കൊടുക്കുമ്പോൾ ആ ആർട്ടിസൻസ് വേറൊരാളെ കാണുമ്പോൾ അവരിൽ കൂടെ മറ്റുള്ളവരിലേക്ക് ഇവരുടെ ഉത്തേജനം പകരുവാനും അവരിൽ കൂടെ സാധിക്കാൻ സാധിക്കും. അപ്പം നിങ്ങളിൽ കൂടെ ഈ മീഡിയ ത്രൂ വന്ന് അവിടെ പ- അവരെ പരിചയപ്പെടുകയും അവർ നിങ്ങളുടെ മീഡിയ ത്രൂ മറ്റുള്ളവർക്ക് ഈ പ്രസിദ്ധീകരണം കൊടുക്കുകയാണെങ്കിൽ ഈ ആർട്ടിസൻസിന് ഈ എക്സിബിഷനിൽ കൂടെ വളരെയധികം വളരെയധികം പ്രയോജനപ്പെടുവാൻ സാധിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ്. ഇതിനകത്ത് എല്ലാം സഫായി കർമ്മചാരീസിൻ്റെ പ്രോഡക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ആ- ഈ കേരള ബി സി ബാക്ക്വേർഡ് ക്ലാസ്സിൻ്റെ പ്രോഡക്ട്സ് ഉണ്ട്, ഹാൻഡിക്രാഫ്റ്റ്സ് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാം അവിടെ. അതുപോലെ ഫിഷറീസിൻ്റെ ഫിഷറീസിൻ്റെ പ്രോഡക്ട്സ് ഉണ്ട്. നിങ്ങളെല്ലാം ഞങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളെല്ലാവരെയും അവിടെ വന്ന് അവിടെ വന്ന് നിങ്ങളെല്ലാവരെയും കാണുകയും സംസാരിക്കുകയും അവരുടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങളോട് പറയുകയും അവർക്കതിൽ കൂടി അവർ മനസ്സിലാക്കാനും സാധി സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്, മാധ്യമങ്ങൾ കൂടി എല്ലാവരെയും അറിയിക്കുകയും നിങ്ങളെല്ലാവരും വന്നത് സംബന്ധിക്കുകയും ഈ പ്രവർത്തനം ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യുവാൻ തക്കവണ്ണം ഈ എക്സിബിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ തക്കണം നിങ്ങളും കൂടെ നിങ്ങളുടെ സഹായം കൂടെ ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ ഈ മറ്റുള്ളവരെ കൂടെ പറഞ്ഞ് എല്ലാവർക്കും അതിൽ വന്ന് സംഘടിക്കുവാനും, അതുപോലെ പ്രോഗ്രാംസ് സിക്സ് തേർട്ടി മുതൽ നടക്കുമ്പോൾ, അപ്പം ഞങ്ങൾ അറിഞ്ഞ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ഒത്തിരി പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ആൾക്കാർ കുറവായിരിക്കും കുറവായിരിക്കും വരാൻ സാധ്യത എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരു ആ ഒരു പ്രവർത്തനം ഫ്ലോപ്പായി പോകാനല്ല, നിങ്ങളെല്ലാവരും കൂടെ സംഘടിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് കൂടെ പറഞ്ഞ് എല്ലാവരും കൂടെ സംഘ സഹകരിച്ച് ഇതൊരു നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ തക്കവണ്ണം ഇടയാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ത്രൂ നമ്മൾ ആർട്ടിസൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കൂടാതെ തന്നെ നമ്മൾ ഇപ്പോഴത്തെ ഡിജിറ്റൽ യുഗമാണല്ലോ. അപ്പം ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴിയും ഡിജിറ്റൽ ഡൊമസ്റ്റിക്കലി ഇന്റർനാഷണലിയും അവരുടെ പ്രോഡക്റ്റുകളെ സെയിൽ ചെയ്യാൻ വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടി fifth November fifth November twenty twenty ഫോറിൽ ടുലിപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇനാഗ്രേറ്റ് ചെയ്തു ഹോണറബിൾ മിനിസ്റ്റർ വീരേന്ദ്രകുമാർജി. ആ പ്രോ ആ ടുലിപ്പ് ബ്രാൻഡ് വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രോഡക്റ്റുകൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം വഴി സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ ഇന്റർനാഷണലിലും ഡൊമസ്റ്റിക്കുമായിട്ടുള്ള ഫിസിക്കൽ മേളകളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും ടുലിപ്പ് ബ്രാൻഡ്. അപ്പോൾ ആ ബ്രാൻഡ് ബ്രാൻഡിനകത്ത് എല്ലാ ആർട്ടിസൻസിൻ്റെ പ്രോഡക്റ്റുകളെ കമ്പൈൻ ചെയ്ത് സെയിൽ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ അതും ആ അതിൻ്റെ ടുലിപ്പിൻ്റെ സ്റ്റോളും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വന്ന് അതിലും സ്റ്റോളും കാണാവുന്നതാണ്.